നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം.
അരൂർ-കോട്ടപ്പുറം റോഡിൽ ട്രാൻസ്ഫോമർ അപകട ഭീഷണി ഉയർത്തുന്നു. നാട്ടുകാർ ആശങ്കയിൽ. അരൂർ-കോട്ടപ്പുറം റോഡിൽ കവലാഞ്ചിക്കൽ വളവിൽ സ്ഥിതി ചെയ്യുന്ന ട്രാൻസ്ഫോർമർ പ്രദേശവാസികൾക്ക് അപകട ഭീഷണി ഉയർത്തുന്നതായി പരാതി. റോഡിന് തൊട്ടരികിൽ സംരക്ഷണ കവചമില്ലാതെയാണ് ട്രാൻസ്ഫോർമർ നിലകൊള്ളുന്നത്. ഇത് ഏത് നിമിഷവും അപകടത്തിന് കാരണമായേക്കാമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. ഉയരപ്പാതയുടെ നിർമ്മാണം നടക്കുന്നതിനാൽ അരൂക്കുറ്റിയിൽ നിന്ന് കോട്ടപ്പുറം റോഡിലൂടെ നിരന്തരമുള്ള വാഹന ഗതാഗതമുണ്ട്. അതിവേഗതയിൽ ഇരുചക്രവാഹനങ്ങളാണ് കൂടുതലായും ഈ വഴി കടന്നുപോകുന്നത്. കവലാഞ്ചിക്കൽ വളവിൽ വെച്ച് ഏതെങ്കിലും വാഹനത്തിന്റെ നിയന്ത്രണം തെറ്റിയാൽ ട്രാൻസ്ഫോമറിൽ ഇടിച്ച് വലിയ അപകടങ്ങളുണ്ടാകാനുള്ള സാധ്യത ഏറെയാണെന്ന് പ്രദേശവാസികൾ ചൂണ്ടിക്കാട്ടുന്നു. ട്രാൻസ്ഫോർമർ കൂടുതൽ സൗകര്യപ്രദമായ സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കുകയോ അല്ലെങ്കിൽ സംരക്ഷണ കവചങ്ങൾ ഉപയോഗിച്ച് സുരക്ഷിതമാക്കുകയോ ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ പ്രധാന ആവശ്യം.
അത് ഈ ട്രാൻസ്ഫോമറേ വലിയ ഒരു അപകടത്തിലേ ഇത് വന്ന് ചാടുള്ളൂ. എന്തോരം വണ്ടികളാണ് പാഞ്ഞു പോണത്. ആംബുലൻസ് ഉൾപ്പെടെ പോണ റോഡാണിത്. ഇതിങ്ങനെ തുറന്ന് ഓപ്പണാക്കി വെച്ചേക്കണ കാരണം ഇന്നലെ ഒരു വണ്ടി ഇതിന്റെ പറ്റിയ വന്നു. സ്കൂളിലെ കൊച്ചിന്റെ അപകടം പോലെ എന്തെങ്കിലും സംഭവിച്ചിട്ട് കാര്യമില്ല. അന്നേരം നഷ്ടപരിഹാരം ഒന്നും കൊടുത്തിട്ട് കാര്യമില്ല. അതിനു മുമ്പ് ഒരു ഗ്രില്ല ഇത് മാറ്റി എന്തെങ്കിലും ചെയ്യണത്. അല്ലെങ്കിൽ ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി മാറിയേക്കണത്.
അറിയാൻ വേണ്ടിയുള്ള
വളരെ അപകടകരമായിട്ടാണ് ഇത് നിൽക്കുന്നത്. ടൂ വീലറുകാരൊക്കെ വന്ന് ഇവിടെ നിന്ന് അപകട സാധ്യത കൂടുതലാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് KSEB ഇതിനൊരു നടപടി എടുക്കണം.
കേരളത്തിലോട്ടുള്ള വണ്ടികൾ മുഴുവൻ ഇതിലാണ് വരുന്നത്.
മുഴുവൻ
ടൂ വീലർ എല്ലാം ഇതിലെ ഒരു ലൈൻ അങ്ങോട്ട് പോകാനായിട്ട് ഇടാത്ത ഇതിൽ വന്നൊരു ഇടി ഇടിച്ചാൽ എന്തോരം അപകടങ്ങളുണ്ടാവും.
ഒരു കവറിങ് പോലും ഇല്ല.
അത് ഒന്ന് മുൻകൂട്ടി നമ്മൾ സർക്കാരിനോട് അറിയിക്കുകയാണ്. ഇത് അല്ലെങ്കിൽ ഇത് മാറ്റി വെക്കാനുള്ള സൗകര്യങ്ങൾ അപ്പുറത്തുണ്ട്. അത് വെറുതെ കിടക്കുന്ന ഒരു ടാങ്കാണ്.
പ്രധാനമായിട്ടും ഇതിനൊരു കവറിങ് ഇല്ല. അപ്പോൾ വല്ല അപകടം ഉണ്ടാകാൻ, അപ്പോൾ എത്രയും പെട്ടെന്ന് ഒരു കവറിങ് എങ്കിലും ഇതിന് എടുത്ത് ക്ലിയർ ചെയ്യണം.
വൈദ്യുത വകുപ്പ് അധികൃതർ ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെട്ട് അപകടം ഒഴിവാക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് അവർ അഭ്യർത്ഥിച്ചു.